അഞ്ച് രൂപയുടെ പഴം കൊടുത്താൽ അമ്പതിനായിരം രൂപയുടെ ലോട്ടറി അടിക്കും, ഈ ഭാവം ഇല്ലാതിരിക്കുക അല്ലേ? ഇപ്പൊ പോയിട്ട് എന്തൊക്കെയാ ഇപ്പൊ അമ്പലങ്ങളിൽ കാണുന്നതെന്ന് വെച്ചാൽ, ഇപ്പൊ ഡോക്ടർമാരൊക്കെ അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിക്കണ കണ്ടാൽ നമുക്കൊക്കെ പേടിയാണ്. നോക്കൂ, നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, ഈ ഡോക്ടർമാരെ എന്താ പ്രാർത്ഥിക്കാൻ പോണത്? നിറയെ പേഷ്യൻ്റ് ഉണ്ടാവണേ, പാവം ഭഗവാനൊരു വള്ളൽ എന്ന് പേര്, വാരിക്കോരി കൊടുക്കണമെന്നർത്ഥം. ഭഗവാൻ പറയും തഥാസ്തു. നോക്കുമ്പോൾ തൊട്ടടുത്തുള്ളവർക്ക് എല്ലാം എന്തെങ്കിലുമൊക്കെ ഫ്ലൂവോ ഇൻഫ്ലുവൻസോ എന്തൊക്കെയോ വരുമല്ലേ. പിന്നെ ഡോക്ടറിൻ്റെ പ്രാർത്ഥന കേട്ടു. നമ്മുടെ ഒരു അമ്പലത്തിൽ സ്ഥിരം ഒരു ഡോക്ടർ വരും, അദ്ദേഹം ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കും. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ അകത്ത് പോയി വേറെ അർച്ചന ചെയ്യാം. കാരണം അല്ലേ, ഭഗവാൻ പറയും തൊട്ടടുത്ത് അറിയണ ആളെ തന്നെ ആദ്യം വിട്ടാലോ അല്ലേ, നീ പൂജിക്കാൻ പറ്റില്ല, അവൻ പേഷ്യൻ്റായിട്ട് അവൻ്റെ അടുത്ത് പോകുമെന്ന് പറഞ്ഞാൽ അല്ലേ. അതുകൊണ്ട് അങ്ങനെ ഓർത്തെങ്കിലും നമ്മൾ പോയി പ്രാർത്ഥിക്കുക അല്ലേ. അപ്പോൾ നേച്ഛയാകൃതം, എന്തെങ്കിലും ഒരു ഇച്ഛയോടുകൂടിയുള്ള പ്രാർത്ഥന ഇല്ലാതിരിക്കുക, ചെയ്തുകൊണ്ടിരിക്കുക കർമ്മം, ഇച്ഛയില്ലാതെ ചെയ്തുകൊണ്ടിരിക്കുക, ഇത് കിട്ടും എന്നുള്ളൊരു ഭാവത്തിൽ ചെയ്യാതിരിക്കുക. ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, സന്തോഷം ഉണ്ടായിരിക്കും.